ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിൽ സുതാര്യത വേണമെന്നാവശ്യപ്പെട്ട ഇന്ത്യ സഖ്യ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാക്കൾ സംശയങ്ങളും ആശങ്കകളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിൽ കണ്ടറിയിച്ചു. അതേസമയം മാധ്യമങ്ങൾ പുറത്തുവിട്ടത് എക്സിറ്റ് പോളുകളല്ലെന്നും മോദി മീഡിയ പോളാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. വിവരങ്ങൾ നൽകാൻ സിബി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, ഇന്ത്യ വിധിയെഴുതുന്നത് മറ്റന്നാളാണ്. ഈ ഒരു ഘട്ടത്തിലാണ് വോട്ടെണ്ണലിന്റെ സുതാര്യത ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ സഖ്യ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അഞ്ജന, ഈ എക്സിറ്റ് പോളെല്ലാം തന്നെ പുറത്തുവന്നതിന് പിന്നാലെ ഈ വോട്ടെണ്ണലിൽ എന്തെങ്കിലും കൃത്രിമത്വം നടക്കുമോ എന്നൊരു ആശങ്ക പ്രതിപക്ഷ സഖ്യം ഒന്നടങ്കം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ആശങ്ക അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നേരിട്ട് ചെന്നുകൊണ്ട് പ്രതിപക്ഷ സഖ്യ നേതാക്കൾ തങ്ങളുടെ ആശങ്കയും സംശയവും പ്രകടിപ്പിച്ചത്. മാത്രമല്ല, ഈ വോട്ടെണ്ണലിൽ പൂർണ്ണമായും സുതാര്യത വേണമെന്നും അതിനുവേണ്ടിയുള്ള നടപടികൾ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കണമെന്നും ഈ സഖ്യ നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. അതിൽ വോട്ടെണ്ണൽ നടപടികൾ പൂർണ്ണമായും ദൃശ്യങ്ങൾ ചിത്രീകരിക്കണം, കൺട്രോൾ യൂണിറ്റിലെ വോട്ടിംഗ് മെഷീനിലെ തീയതികളും സമയവുമെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കണം, പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണുന്ന രീതി തുടരണം, പലതവണയും ഈ വോട്ടിംഗ് അല്ലെങ്കിൽ EVM എണ്ണിയ ശേഷം മാത്രം പോസ്റ്റൽ ബാലറ്റ് എണ്ണിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പോസ്റ്റൽ ബാലറ്റുകൾ പൂർണ്ണമായും എണ്ണിയ ശേഷമായിരിക്കണം EVM എണ്ണേണ്ടത് അടക്കമുള്ള ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആണ് സീതാറാം യെച്ചൂരി അടക്കമുള്ള പ്രതിപക്ഷ സഖ്യ നേതാക്കൾ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടത്. കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദും മനു അഭിഷേക് സിംഗ്വിയും ഡി രാജയും AAP മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് അടക്കമുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും സഖ്യ നേതാക്കൾ കമ്മീഷനെ കണ്ടുകൊണ്ട് ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ NDAക്ക് വൻ ഭൂരിപക്ഷം നൽകിയ എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും പ്രതിപക്ഷം ഒന്നടങ്കം തള്ളുകയാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ഈ എക്സിറ്റ് പോളുകളെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ഇത് എക്സിറ്റ് പോൾ അല്ല, മറിച്ച് മോദി മീഡിയ പോളാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. മാത്രമല്ല, ഇന്നിപ്പോൾ AICCയിൽ വോട്ടെണ്ണലിന് മുന്നോടിയായി രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആ യോഗത്തിൽ ഓൺലൈൻ വഴി ലോക്സഭാ സ്ഥാനാർത്ഥികളും PCC അധ്യക്ഷന്മാരും നിയമസഭാ കക്ഷി നേതാക്കളെല്ലാം തന്നെയും പങ്കെടുക്കുകയും ചെയ്തു. എന്തായാലും വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ ആശങ്ക, അല്ലെങ്കിൽ ഇതിൽ ഒരു അട്ടിമറി നടക്കുമോ എന്ന ആശങ്കയാണ് പ്രതിപക്ഷ സഖ്യ നേതാക്കൾ ഒന്നടങ്കം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിൽ കണ്ടുകൊണ്ട് ഈ വോട്ടെണ്ണലിൽ പൂർണ്ണമായും സുതാര്യത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കമ്മീഷനെ നേരിൽ കണ്ട് തങ്ങളുടെ ആശങ്കയും സംശയവും അറിയിച്ചിട്ടുള്ളത്. അഞ്ജന.